ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗേസ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ദിവസങ്ങൾക്ക് മുമ്പ് കൊമ്പന്മാർ പുഴയിലേക്ക് ഇറങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ ഗേസ്, നമ്മുടെ ഒറ്റ കൊമ്പൻ നോക്കി നിൽക്കുന്ന തൊട്ടപ്പുറ സൈഡിൽ നിന്ന് വേറൊരു കൊമ്പൻ കടന്നു വരുന്നുണ്ട്. ആ കൊമ്പനെ നോക്കി നിൽക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ പിന്നാലെ തന്നെ കൊമ്പന്മാർ ഓരോന്നോരോന്നായിട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇറങ്ങി വന്ന കൊമ്പൻ പുഴയുടെ സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൊമ്പന്മാർ ബാക്കിൽ തന്നെ ക്യൂ പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി ബാക്കിലൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൊമ്പന്മാർ നിരനിരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ഒരു ഏകദേശം ഒരു 6:30 6:45 സമയമായിട്ട് നമ്മുടെ കൊമ്പന്മാർ പുഴയിലേക്ക് ഇറങ്ങിയപ്പം കൊമ്പന്മാർ പുഴയിലേക്ക് ഇറങ്ങിയിട്ട് മുങ്ങി നീരാടലൊക്കെ കഴിഞ്ഞിട്ട് വെറ്റിലപ്പാറ ഭാഗത്തേക്ക് കടക്കാനാണ് പരിപാടി. അപ്പോൾ ഗൈസ്, ഞാൻ പുഴയിലേക്ക് ഇറങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി പോകാൻ നേരത്താണ് നമ്മുടെ കൊമ്പന്മാർ പുഴയിലേക്ക് ഇറങ്ങുന്നത് കണ്ടത്. അപ്പോൾ നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് വെച്ച് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ YouTube channel LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.